ഹായ് ഹലോ, അപ്പം നമ്മുടെ ലാസ്റ്റത്തെ വീഡിയോ നിങ്ങളെല്ലാം കണ്ടെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പം നമ്മുടെ ലാസ്റ്റത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഹോട്ട് വീൽസിന് വേണ്ടി ഒരു റാക്ക് ഉണ്ടാക്കുന്ന വീഡിയോ ആയിരുന്നു. അപ്പം നമ്മുടെ കയ്യിൽ ഏറെക്കുറെ പതിനഞ്ച് മോഡൽ ഉള്ളതെന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഓൾറെഡി. അപ്പം നമ്മളതിൻ്റെ കൂടെ കുറച്ച് diecast മോഡൽസും കൂടെ മേടിച്ചിട്ടുണ്ട്, ഒന്ന് രണ്ട് എണ്ണം മേടിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇത്ര നാളും ഞാൻ ഓർത്തിരുന്നത് നമ്മുടെ കട്ടപ്പനയൊന്നും diecast മോഡൽസൊന്നും ആരും കൊടുക്കുന്നില്ല, അല്ലെ സെയിൽ ചെയ്യുന്നില്ല എന്നൊക്കെയാണ് ഓർത്തിരുന്നത്. പക്ഷേങ്കിൽ diecast മോഡൽസിൻ്റെ ഒരു ഹ്യൂജ് collection തന്നെ നമ്മുടെ കട്ടപ്പനയിലൊരു ഷോപ്പിലുണ്ടായിരുന്നു. അത് ഇന്നാണ് സത്യം പറഞ്ഞാൽ കണ്ടത്. അപ്പോൾ കണ്ടപ്പോഴത്തേക്കും ഒന്ന് രണ്ട് മോഡൽസ് ഞാൻ അവിടുന്ന് മേടിച്ചു. ഇനിയിപ്പം നമുക്കിനിയിപ്പം ഭാവിയിൽ പർച്ചേസ് ചെയ്യാനുണ്ടെങ്കിൽ അവിടുന്ന് തന്നെ നമുക്ക് മേടിക്കാമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും അതിൻ്റെ ആ കടയുടെയും അതുപോലെ തന്നെ കുറച്ച് മോഡൽസും ചേർത്തിട്ടൊരു ചെറിയൊരു ഷോർട്സ് നമ്മുടെ ചാനലിൽ ഉടനെ തന്നെ വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ ചാനൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പോൾ എന്തായാലും നമുക്ക് മേടിച്ചിട്ടുള്ള ഒന്ന് രണ്ട് മോഡൽസ് നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് വരാം. നമുക്ക് എന്തായാലും ആദ്യത്തെ വണ്ടി, നമ്മുടെ diecast മോഡലിലെ ആദ്യത്തെ വണ്ടി ഒന്ന് പരിചയപ്പെടാം. അപ്പം ഇതാണ് നമ്മുടെ ഫസ്റ്റ് വണ്ടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനകത്ത് നോക്കുവാണെങ്കിൽ ഒരു നോർമൽ പാക്കിങ് കാര്യങ്ങളൊക്കെയാണ്. അതുപോലെ ഇവിടെ സ്കെയിൽ മോഡലുണ്ട്, ഇവിടെ diecast എന്നുണ്ട്. പിന്നെ ത്രീ പ്ലസ് ഏജിൻ്റെയാണ് കൊടുത്തേക്കുന്നത്. ത്രീ പ്ലസ് ഏജുള്ളവർക്ക് യൂസ് ചെയ്യാം എന്നുള്ള രീതിയിലാണ് കൊടുത്തേക്കുന്നത്. അപ്പം ഇത് മെറ്റലാണ് വരുന്നത്. നമുക്ക് ജസ്റ്റ് ഒന്ന് അൺബോക്സ് ചെയ്യാം. ഓക്കെ, അപ്പം ഇങ്ങനെയാണ് ഇതിൻ്റെ വരുന്നത്. അത്യാവശ്യം ഡീറ്റെയിലിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഡോർസ് ഓപ്പൺ ആക്കാൻ പറ്റും. ഓക്കെ ഓക്കെ രണ്ട് ഡോറും നമുക്ക് ഓപ്പൺ ആക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ ഓക്കെ, ബാക്കിലെ ഗ്ലാസും ഓപ്പൺ ചെയ്യാൻ പറ്റുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അകത്ത് നോക്കുവാണെങ്കിൽ നമുക്ക് സീറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ സ്റ്റിയറിംഗ് വീൽ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. അത്യാവശ്യം ഡാഷ്ബോർഡ് കാര്യങ്ങളൊക്കെ അത്യാവശ്യം ഫിനിഷിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഹെഡ് ലൈറ്റിങ്ങിൽ ആ ഒരു ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുണ്ട്. ബാക്കിലാണെങ്കിൽ ഈ പറയുന്ന എല്ലാ രീതിയിലുള്ള ഡീറ്റെയിലിംഗ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം സ്റ്റാൻഡേർഡായിട്ട് ഉള്ളൊരു മോഡൽ തന്നെയാണ്. അതുപോലെ അലോയ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അലോയ്സിൽ റബ്ബറിൻ്റെ തന്നെയാണ് ടയർ വരുന്നത്. ടയറൊക്കെ റബ്ബറിൻ്റെ തന്നെയാണ് വരുന്നത്. അത്യാവശ്യം ഡീസൻ്റ് ആയിട്ടുള്ള സാധനം തന്നെ. ഇതിൻ്റെ റേറ്റും ഈ പറയണ വലിയ റേറ്റോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഇത് മോഡലിന് പറഞ്ഞല്ലോ, സോറി, ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓഡിയുടെ ആർ എയ്റ്റ് ആണ് മോഡൽ വരുന്നത്. അപ്പം ഓഡി ആർ എയ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വി ടെൻ എൻജിൻ വരുന്ന ഒരു ടു സീറ്റർ സ്പോർട്സ് car ആണ് കേട്ടോ. അപ്പം ഇത്രയാണ് ഇതിൻ്റെ ഡീറ്റെയിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് നമുക്ക് കണ്ടപ്പം ഇഷ്ടപ്പെട്ടു, മെറ്റലായതുകൊണ്ട് തന്നെ ഇഷ്ടപ്പെട്ടു. അങ്ങനെ നമ്മുടെ ഷോക്കേസിൽ വെക്കാൻ വേണ്ടി മേടിച്ചൊരു diecast model എന്ന് വേണമെങ്കിൽ പറയാം. അപ്പം നമുക്കെല്ലാം അടച്ചു വെക്കാം. അപ്പം നമുക്ക് എന്തായാലും രണ്ടാമത്തെയും കൂടെ പരിചയപ്പെടാം. അപ്പോൾ ഇതാണ് നമ്മുടെ diecast model രണ്ടാമത്തേന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് വരുന്നത് ഫോർഡ് മസ്താങ് ആണ്. നമ്മുടെ ഓടി വന്നിരുന്ന അതേപോലത്തെ തന്നെ പാക്കിങ്ങിലാണ് ഇതും നമുക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്കിതൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം.
അപ്പം ഇതാണ് നമ്മുടെ മസ്താങ് വന്നിരിക്കുന്നത്. നമ്മുടെ മസ്താങ് നോർമലി കണ്ട് കണ്ടുവരുന്ന പോലെ അല്ലാണ്ട് വേറൊരു സ്പോർട്സ് എഡിഷൻ മോഡൽ, ഒരു പ്രത്യേകം പെയിൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് അത്യാവശ്യം നല്ല ഡീറ്റെയിലിംഗ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഓഡിയിൽ കണ്ടിരുന്ന സെയിം അലോയ്സും ടയറും തന്നെയാണ് ഇവിടെയും കൊടുത്തിരിക്കുന്നത്. അത്യാവശ്യം ഡീസൻ്റ് ആയിട്ടുള്ള ഒരു മോഡൽ എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നമ്മുടെ ഓടി പോലെ തന്നെ അത്യാവശ്യം ഡീറ്റെയിലിംഗ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു സ്പോയിലറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിന് ചെറിയ വ്യത്യാസമുണ്ട്, ചെറിയ വലിപ്പ വ്യത്യാസം തോന്നിക്കുന്നുണ്ട്. അപ്പം ഇതിൻ്റെ ഡോർസ് രണ്ടും ഓപ്പൺ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ബാക്കിലെ ഗ്ലാസ്, ഓക്കെ ബാക്കിലെ ഗ്ലാസും ഇതിനും ഓപ്പൺ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ മസ്താങ് വന്നിരിക്കുന്നത്. മസ്താങ്ങിൻ്റെ പറയുകയാണെങ്കിൽ ഒരു വി എയ്റ്റ് എഞ്ചിനാണ് മസ്താങ്ങിന് വരുന്നത്. അതുപോലെ തന്നെ ടു സീറ്റർ സ്പോർട്സ് തന്നെയാണ് വരുന്നത്. ഫൈവ് ഫൈവ് ലിറ്റർ എഞ്ചിനാണ് മസ്താങ്ങിന് വരുന്നത്. ഫൈവ് ലിറ്റർ വി എയ്റ്റ് എഞ്ചിനാണ് മസ്താങ്ങിന് കൊടുത്തിരിക്കുന്നത്. അപ്പം അത്യാവശ്യം നല്ല ഡീറ്റെയിലിംഗ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് നമ്മുടെ രണ്ടാമത്തെ മോഡൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പം എന്തായാലും നമുക്ക് അടുത്ത മോഡൽ നോക്കാം. ആണ് നമ്മുടെ അടുത്ത മോഡൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് നമ്മൾ നേരത്തെ കണ്ടിരുന്ന പോലത്തെ ഒരു പാക്കിംഗ് അല്ല. ഇതും ഏജ് ത്രീ പ്ലസ് ആണ് വരുന്നത്. ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫോക്സ് വാഗൻ്റെ ഒരു ബസ്സാണ്, മിനി ബസ്സാണ് വരുന്നത്. നമുക്ക് എന്തായാലും ഇതൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പം ഇത് ഇതുപോലുള്ളൊരു പാക്കിങ്ങാണ് വരുന്നത്, മറ്റേതുപോലെയല്ല. അപ്പം ഇതിന് അടിയിലൊരു ലോക്ക് വരുന്നുണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് ഊരി നോക്കാം. ഓക്കെ, അപ്പം ഇതാണ് നമ്മുടെ അടുത്ത diecast മോഡലിൽ അടുത്ത collection എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊരു ഫോക്സ് വാഗൻ്റെ ബസ്സാണ്. ആക്ച്വലി ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നയൻറ്റീൻ സിക്സ്റ്റി ടൂവിൽ ഉണ്ടായിരുന്ന ഫോക്സ് വാഗൻ്റെ ടി വൺ സ്വാമ്പ എന്ന് പറയുന്ന ഒരു ബസ് മോഡലാണ്. ഇതും ഈ പറയുന്ന പോലെ മെറ്റലൊക്കെയാണ് വന്നേക്കുന്നത്. അത്യാവശ്യം ഡീറ്റെയിലിംഗ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ സൈഡിലെ രണ്ട് ഡോർ നമുക്ക് ഓപ്പൺ ആക്കാൻ പറ്റും. ഓക്കെ ഓക്കെ അപ്പം ഇതിന് സൈഡിൽ രണ്ട് ഡോറാണ് നമ്മൾ ഓപ്പൺ ആക്കുന്നത്. അകത്ത് ഈ പറയുന്ന അത്യാവശ്യം ഡീറ്റെയിലിംഗ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാം. ക്രോസ് ബാർ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പം അത്യാവശ്യം ഡീറ്റെയിലിംഗ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. ഇതിന് ലൈറ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ, കാണിച്ചു തരാം. ഉണ്ട്, ഫ്രണ്ടിൽ ലൈറ്റ് ഉണ്ട്, അതുപോലെ അകത്തൊരു ചെറിയ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ചെറിയ സൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഓക്കെ, നമുക്കിത് ഓഫ് ചെയ്ത് നോക്കാം. അപ്പം ഇതുപോലത്തെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഇതിന് വരുന്നുണ്ട്. നമുക്ക് അത്ര ഇഷ്ടപ്പെട്ട കാര്യമല്ല ഈ സോങ്ങും കാര്യങ്ങളൊക്കെ, ഒരു toy യുടെ ഇതായതുകൊണ്ട് മാത്രമാണ് അങ്ങനെ വന്നേക്കുന്നത്. പക്ഷേങ്കിൽ ലൈറ്റ് കാര്യങ്ങളൊക്കെ അത്യാവശ്യം ഡീസൻ്റായിട്ട് തന്നെയാണ് കൊടുത്തേക്കുന്നത്. അത്യാവശ്യം കാണാൻ രസമുണ്ട്, ഫിനിഷിങ്ങും നല്ല രസവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമ്മുടെ ഗ്യാരേജിലേക്കുള്ള മൂന്നാമത്തെ diecast മോഡലാണ് ഇത്. അപ്പം അടുത്ത മോഡൽ ഏതാണെന്ന് അറിയാൻ വേണ്ടി സ്റ്റേ ട്യൂൺ ചെയ്യുക.